കർത്താവിൽ പ്രിയരെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ദൈവം നമുക്ക് നൽകിയ സമാധാനവും സന്തോഷവും മറ്റ് ജീവിത സുഖങ്ങളും അനുഭവിക്കാൻ, അതിൻ്റെ മാധുര്യമേറിയ അനുഭവത്തിലൂടെ കടന്നു പോകാൻ നമ്മെ പ്രാപ്തരാക്കുന്ന പ്രബോധനങ്ങളും മാർഗങ്ങളും ദൈവം തൻ്റെ പ്രവാചകന്മാരുടെയും പ്രിയപുത്രനായ ഈശോമിശിഹ തമ്പുരാനിലൂടെയും അവൻ്റെ ശിഷ്യന്മാരായിരുന്ന അപ്പസ്തോലരുടെയും വചനങ്ങളാലും വിശ്വാസ പ്രവർത്തികളാലും നമുക്ക് പകർന്നു നൽകിയ സത്യവേദ ഗ്രന്ഥമാണ് ബൈബിൾ. ഈ വിശുദ്ധ ബൈബിൾ വായിക്കുകയും മനസ്സിലാക്കുകയും എല്ലാ ജനതകളിലും എത്തിക്കുകയും എന്നത് ദൈവത്തെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഓരോ മനുഷ്യൻ്റെയും കടമകളാണ്. വചനമായ ക്രിസ്തു വഴി കൃപയുടെ സുവിശേഷം നമുക്ക് നൽകപ്പെട്ട നിത്യരക്ഷയുടെ മാർഗമാണ്. അത് നിങ്ങളിലേക്ക് ചെറുതും വലുതുമായ വചനങ്ങളിലൂടെ പകർന്നു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏവർക്കും സ്നേഹമോടെ വായിക്കുവാനും കേൾക്കുവാനും ഇഷ്ടമായ സങ്കീർത്തനങ്ങളിലൂടെ ഞാനത് തുടങ്ങുകയാണ്. വിശുദ്ധ ബൈബിളിലെ സങ്കീർത്തനങ്ങൾ അധ്യായം 1. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റ് പറത്തുന്ന പതിര് പോലെയാണവർ. ദുഷ്ടർക്ക് ന്യായവിധി നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. സർവശക്തനായ ദൈവമേ, നിൻ്റെ സ്നേഹത്തിൽ വളരുവാനും നീ നൽകുന്ന നല്ല ഉപദേശങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നീതിമാന്മാരുടെ മാർഗത്തിലൂടെ സഞ്ചരിപ്പാനും ഈ വായിച്ചു കേട്ട സങ്കീർത്തനത്തിൽ നീ നൽകിയിരിക്കുന്ന രണ്ട് മാർഗങ്ങളിൽ നീതിമാന്മാരുടെ മാർഗത്തെ മാത്രം സ്വീകരിച്ച് നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായി വൃക്ഷമായി ജീവിപ്പാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ കൂട്ടത്തിലുമുള്ള സകല വിശ്വാസികളെയും നീ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ മാർഗത്തെ നേരെയാക്കി തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയർക്കും ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നാളെ കാണാം. ആമേൻ.